17 മിനിറ്റ് നേരമാണ് നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു ഗുണമില്ലാതെ ഈ ചർച്ചയെ കൊണ്ടുവന്നിരിച്ചത്. സജീഷിന് ചിലപ്പോൾ ഇതെങ്കിലും സമയം പോകുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കലപല വിളിച്ചുകൊണ്ട് ഈ ചർച്ചയെ അലമ്പാക്കേണ്ടത് അദ്ദേഹത്തിന്റെ ആവശ്യമായിരിക്കും.
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ട് കളിയാക്കണ്.
നിങ്ങൾ ആങ്കറല്ലേ? ഒന്നുകിൽ അയാളുടെ മൈക്ക് ഓഫ് ചെയ്യണമായിരുന്നു, അതല്ലെങ്കിൽ കരളായ ഭാഗങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നില്ല എങ്കിൽ മാറ്റണമായിരുന്നു.
അതെന്താ ഉമ്മറുട്ടി അങ്ങനത്തെ ഒരു വർത്താനം?
ഞങ്ങൾ നിങ്ങളെ തോന്നിയ ദിവസം കാണാൻ വേണ്ടി ഒന്ന് കുത്തിയിരിക്കല്ലേ ഞങ്ങൾ രണ്ടപ്പുറത്ത്. ഒന്ന് ഓർമ്മിക്കണം, ചർച്ചയാണത് കേട്ടോ, ഇത് പത്രസമ്മേളനമല്ല. SK സജീഷിന്റെ പത്രസമ്മേളനം കേൾക്കേണ്ട കാര്യമൊന്നും
BR പറയൂ. ഇപ്പൊ ഇത് അങ്ങനെയൊന്നും അല്ല, ചർച്ചയല്ലെന്നേ. ഞാൻ സജീഷ് ഇല്ല, സജീഷ് ഏകപക്ഷീയം സംസാരിക്കായിരുന്നില്ല.
17 മിനിറ്റ് നേരം.
ചോദിച്ചു പറയുമ്പോൾ BR പറഞ്ഞു, BR പറഞ്ഞു, BR പറഞ്ഞു.
17 മിനിറ്റ് നേരം.
ഇല്ല,
ഞാനും ആഷ്മിയും നടത്തിയ
ഞങ്ങളെ ചർച്ച
അയ്യോ, ഇത് അസംബ്ലിയേക്കാൾ മോശമായല്ലോ.
സംവാദം തോന്നിവാസമാണ് എന്നുള്ള അഭിപ്രായം
ഒഴിവാക്കിയിരുന്നേ.
BRM അങ്ങനെ അങ്ങനെ ഉണ്ടെന്ന് എങ്ങനെ പറയാൻ പറ്റുക?
ഹാഷ്മിക്കുണ്ടെങ്കിൽ പറയണം, ഇല്ലെങ്കിൽ തിരുത്തിക്കണം. ഇല്ലെങ്കിൽ തിരുത്തിക്കണം.
അങ്ങനെ ഉണ്ടെന്ന് എങ്ങനെ പറയാൻ പറ്റുക? BRM ഇതൊരു ചർച്ചയാണ്.
ഒച്ച വെക്കാതെ.
BR പറഞ്ഞു, BR പറയൂ, BR പറയൂ, BR പറയൂ. ആ കര ഇപ്പൊ പ്രതിപക്ഷ നേതാവ് VD Satheesan എന്തുകൊണ്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന് മറുപടി പരോക്ഷമായിട്ട് സതീഷ് മറുപടി.
അല്ല, അത് തോന്നിവാസമാണ്. അതൊന്ന് ക്ലാരിറ്റി വരുത്തണം. അത് ഹാഷ്മിക്കാ പ്രശ്നമല്ലേ? ഹാഷ്മി പറഞ്ഞ തോന്നിയാസമാണ്, ഞാൻ പറഞ്ഞ തോന്നിയാസമല്ല.
അധികം നിന്ന് വാചകം അടിച്ചാ നിന്റെ അണ്ണാക്കിൽ ഞാൻ മണ്ണെണ്ണ കോരി ഒഴിക്കും.
മണ്ണെണ്ണ വേണ്ട മുതലാളി, പഞ്ചസാര.
ഈ ഇരിക്കുന്ന ആളുടെ പിന്നെ തലതൊട്ടപ്പനായ നേതാവ് DYFIയുടെ സംസ്ഥാന അഖിലേന്ത്യാ സെക്രട്ടറി അന്ന് എഴുതിയെന്താണെന്നറിയോ? അന്ന് എഴുതിയത്, വികസനം നടത്തുന്ന കാര്യത്തിലല്ല ഉമ്മൻചാണ്ടിക്ക് താല്പര്യം, കോടികളുടെ അഴിമതി ഉമ്മൻചാണ്ടിയുടെ താല്പര്യം കോടികളുടെ അഴിമതിയാണ്.
ഫ്ലാഷ് ബാക്ക് പറഞ്ഞു നാറ്റിക്കരുത്.
ഇവിടെയൊക്കെ നാണമുണ്ടോ? ഒരു മര്യാദ വേണ്ടേ? വന്നു ഉളുപ്പില്ലാതെ വന്ന് ന്യായീകരിക്കുകയാണ്. ദേശാഭിമാനിയിൽ എഴുതി വെച്ചു, അറിയോ? കടൽ കൊള്ള.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
ഈ പറയുന്ന കടൽ കൊള്ള കേരളത്തെ വിൽക്കുന്ന പരിപാടി.
അതുകൂടി ഒന്ന് വ്യക്തമാക്ക്. VD Satheesan എന്തിനാണ് ഈ കരാർ രാഷ്ട്രീയ കാര്യ സമിതിയിൽ ചർച്ച ചെയ്യണം, CAG report ഗൗരവകരമാണ് എന്ന് പറഞ്ഞ എന്തിനാണ്?
അല്ല, BR
അതുകൂടി പറയണ്ടേ? ഞങ്ങൾ പറഞ്ഞ മാത്രം.
BR പണിയുമ്പോ.
VM Sudheeran എന്തിനാണ് പറഞ്ഞത്? അതുകൂടി
ഞാൻ കളിക്കല്ലേ.
എന്തിനാണ് അങ്ങനെ രോഷാകുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ചർച്ചയ്ക്ക് വന്നിരുന്നാൽ അതിന്റെ മര്യാദ, അതിന്റെ ഡെക്കോറം പാലിക്കും. ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് അഭിപ്രായം പറയുമ്പോൾ മൂന്ന് പേർക്ക് അഭിപ്രായം ഉണ്ടാവും, മനസ്സിലായില്ലേ? ഡെക്കോറം പാലിക്കണം.
എന്തൊരു നീചനാണ്, പാവോടാവൻ.
ഇയാളെ മാത്രം പത്രസമ്മേളനം വിളിക്കുക, അത് മാത്രം ഇരിക്കുക.
BR പറയൂ, BR.
മനസ്സിലെ കേട്ടോണ്ടിരിക്കുക.
അല്ല BRM ഇതൊരു ജനാധിപത്യ ചർച്ചയല്ലേ? ഇടപെടലൊക്കെ ഉണ്ടാവില്ലേ? ജനാധിപത്യത്തെ പറ്റി വാദോരാ സംസാരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധി വന്നിരുന്ന് അങ്ങനെ സംസാരിക്കല്ലേ?
വേണ്ട.
ഇനി ഇതുപോലെ കാണിക്കൂ സത്യമായിട്ടും.
17 മിനിറ്റ് നേരം കേട്ടോണ്ടിരുന്നിട്ട് നമ്മൾ അഭിപ്രായം പറയാൻ വേണ്ടി പോകുമ്പോൾ ചാടി ഇടയെ കുത്തുന്ന പരിപാടി ഉണ്ടല്ലോ, മര്യാദ കേടാണത്.
എന്നെ നോയിച്ചണ്ടല്ലോ, മൂർഖനാ ഞാൻ, മൂർഖൻ.
സമയം കളയാണ് ഇതൊക്കെ, സമയം കളയല്ലേ? താങ്കൾ താങ്കൾ പോയിന്റിലോട്ട് വാ.
ഞങ്ങൾ രണ്ടുപേരും വേണ്ടിയില്ലല്ലോ. ഇല്ലില്ലില്ല, സമയമില്ലെങ്കിൽ വേണ്ട, പോ, എടുത്തോണ്ട് പോ.
BRM പറയൂ, BRM പറയൂ, BRM പറയൂ, BRM പറയൂ, BRM പറയൂ.
പറഞ്ഞപ്പോ എനിക്ക് മറുപടി പറയണ്ടേ?
BRM പറയൂ.
അത് പറയണ്ടേ?
ഇയാളെ മൈക്ക് ഓഫ് ചെയ്യാൻ നിങ്ങൾക്ക് വകുപ്പില്ലേ?
പറയാതിരിക്കാൻ വേണ്ടി പറ്റുമോ?
ഇയാളുടെ മൈക്ക് ഓഫ് ചെയ്യാൻ നിങ്ങൾക്ക് വകുപ്പില്ലേ?
പറഞ്ഞിട്ടേ പോവും.
അല്ല, BR പറയട്ടെ.
അത് ഞാൻ ഇടപെടുകയും ചെയ്യും.
BR പറയട്ടെ.
കാര്യത്തിലില്ല, പറയട്ടെ, പറയുന്നില്ല.
DYFI ഓഫീസിൽ പറഞ്ഞാൽ മതി. നിങ്ങളുടെ റാൻ മുള്ളൻ കേട്ടോണ്ടിരിക്കാൻ വേറെ ആളെ നോക്കണം, ഞങ്ങളെ കിട്ടത്തില്ല.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തരേ പറയുള്ളൂ, തെണ്ടി.
ഞങ്ങൾ ജനാധിപത്യ ചർച്ചയാണെങ്കിൽ അത് കേട്ടോണ്ടിരിക്കും. ഞങ്ങൾ മറുപടി പറയുമ്പോൾ ഇടപെടാൻ പാടില്ല.
ഷഫീറെ, ഒരു കാര്യം
18 അരമണിക്കൂർ
അല്ല, സജീഷ് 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 BR പറയട്ടെ. സജീഷ് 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 സജീഷ്.
ഉപയോഗിച്ചിട്ടില്ല.
സജീഷ് പ്ലീസ്, സജീഷ് സജീഷ് സജീഷ്.
ഈ മര്യാദ
സജീഷ്, ഞാൻ
അതല്ലേ മുതലാളി, ഒന്ന് പേടിപ്പിച്ച് വിട്ടാ മതി, ഞാൻ ശരിയായിക്കോളൂ.
6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് കച്ചവടമാണെന്ന് പറഞ്ഞ ആളാണ് സഖാവ് VS. അത് ഏറ്റുപിടിച്ച ആളാണ് CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ. ഒരു ഉളുപ്പുമില്ലാതെ കയറി തട്ടുകയാണ്. ഉമ്മൻചാണ്ടി എന്ന വാക്ക് മിണ്ടാതെ, മനസ്സിലായില്ലേ? പരമപുച്ഛത്തിന്റെ പരകോടി നിന്നുകൊണ്ട് സഖാവ് പിണറായി വിജയൻ.
അതാണ് VM Sudheeran.
അണ്ണാവെ പറ്റി പറഞ്ഞു.
ആരാ അണ്ണാ കിട്ടിയാൻ കുത്തും.
അല്ല സജീഷ്, സജീഷ് ഇടപെടരുത്.
അതാണ് VM Sudheeran.
ഇല്ല സജീഷ് ഇടപെടരുത്.
അതാണ് VD Satheesan പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല.
ഇല്ല സജീഷ്, ഇല്ല സജീഷ് ഇടപെടരുത്. ഇല്ല സജീഷ് ഇടപെടരുത്, ഇടപെടരുത്.
Control control.
BR പറഞ്ഞു പൂർത്തിയാക്കൂ.
ഇയാളെ പോലുള്ളവന്മാരുമായിട്ട് ചർച്ചയ്ക്ക് വിളിക്കാൻ മേലൽ ഹാഷ് വിളിക്കരുത്.
അങ്ങനെ പോട്ടെ. അല്ല BR പറഞ്ഞു പൂർത്തിയാക്കൂ.
ഇയാളെ പോലുള്ള അലമ്പന്മാരുമായി ചർച്ച ചെയ്യാൻ പറ്റത്തില്ല.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.